വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഭരണഘടന ശക്തമായതെന്ന് കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഭേദഗതികളുണ്ടായി. ഭരണഘടനയെ കോൺഗ്രസ് ആവശ്യമില്ലാത്ത പേപ്പർ കെട്ടുപോലെയാണ് പരിഗണിച്ചത്. അധികാരത്തിലിരുന്നപ്പോൾ ജുഡീഷ്യറിക്കും ഭരണഘടനയ്ക്കും വില നൽകിയില്ല. ഇന്ന് ഭരണഘടനയും അവകാശങ്ങളും പറയുന്ന കോൺഗ്രസ് ചരിത്രം മറക്കരുതെന്നും നിർമല സീതാരാമൻ.
To take the philosophy, the outlook of the judge in the coming, uh, in coming to the Constitution, uh, in coming to the conclusion whether he should or should not lead the Supreme Court at this time. I repeat this quote, sir. Certainly, we as a government have a duty to take the philosophy and the outlook of the judge in coming to the conclusion whether he should or should not lead the Supreme Court at this time, unquote. After the judgment on Kesavananda Bharati case, sir, you're an eminent uh, senior who became a senior advocate at a very young age, and I stand before you talking small things about judiciary. Pardon me if I have any, you know, oversight which has not worked well. A day after the historic judgment in April twenty-fifth, nineteen seventy-three, in the Kesavananda Bharati case, in which the majority declared that the parliament cannot alter or abridge the basic structure of the Constitution, Srimati Indira Gandhi was furious with the judgment because it constricted the party's plan to bring in major amendments. So the three judges, this is what I want to highlight, committed judiciary, if they are not there, we'll do what we want. So the three judges were accorded swift punishment via suppression on April twenty-sixth, and Justice A N Ray, who did not subscribe to the majority decision, was elevated. After Ray retired in seventy-seven, again, Srimati Indira Gandhi government gave, gave supersession, superseded the senior most candidate, Justice Hans Raj Khanna, to appoint Justice Mirza Hamidullah Beg as the Chief Justice. So it is really sad that the test that I'm putting each one of these amendments, whether they was in line with the constitutional spirit, whether it was the process was followed, whether the large economic good was considered, or social. Uh,
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഭരണഘടനയിന്മേലുള്ള ചർച്ച രാജ്യസഭയിൽ പുരോഗമിക്കുന്നു, വിവരങ്ങൾ.
രോഹിണി, ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ചർച്ചയാണ് രാജ്യസഭയിൽ നടക്കുന്നത്. ചർച്ചകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രസംഗമാണ് ആദ്യം നടക്കുന്നത്. നിർമ്മല സീതാരാമന്റെ പ്രസംഗം തുടരുകയാണ്. പ്രസംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾ സംബന്ധിച്ച് എങ്ങനെയാണ് ഭാരതത്തിന്റെ ഭരണഘടന ശക്തിപ്പെട്ടത് എന്നത് സംബന്ധിച്ച് നിർമ്മല സീതാരാമൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വിവിധ ഘട്ടങ്ങളിൽ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശക്തിയുള്ള ഭരണഘടനയായി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കുന്നത്. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, രാജ്യത്തെ പൗരന്മാർക്ക് ഉപകാരപ്പെടുന്ന നിരവധി ഭരണഘടനാ ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. രാജ്യ താല്പര്യത്തിനനുസരിച്ച് പൗരന്മാരുടെ താല്പര്യങ്ങൾക്കും അവരുടെ സംരക്ഷണത്തിനും ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ ഭരണഘടനയിലുണ്ടായി. ഒപ്പം ചരിത്രം പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം ഭേദഗതികൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് മുൻപ് നടത്തിയിട്ടുള്ള കോൺഗ്രസ് സർക്കാർ നടത്തിയിട്ടുള്ള ഓരോ ഭരണഘടനാ ഭേദഗതിയും അതിന്മേൽ അന്ന് രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷ നേതാക്കൾ നടത്തിയിട്ടുള്ള കമന്റുകൾ ഉൾപ്പെടെ വായിച്ചുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ അത്തരത്തിലൊരു വിമർശനം കോൺഗ്രസിനെതിരെ നടത്തിയിട്ടുള്ളത്. കോൺഗ്രസ് മുൻപ് ഭരണഘടനയെ ആവശ്യമില്ലാത്ത പേപ്പർ കെട്ടുപോലെ, സ്ക്രാപ്പ് പേപ്പേഴ്സ് കണക്കെയാണ് കോൺഗ്രസ് ഭരണഘടനയെ കണ്ടിരുന്നത്. ഭരണഘടനയ്ക്കും ജുഡീഷ്യറിക്കും യാതൊരു വിലയും നൽകാതെ കുടുംബത്തിനും പാർട്ടി നേതൃത്വത്തിനും വേണ്ടി മാത്രമുള്ള പ്രവർത്തനങ്ങൾ പാർലമെന്റിൽ ഉൾപ്പെടെ നടന്നു. ഭരണഘടനാ ഭേദഗതികൾ നടന്നു. നെഹ്റുവും ഇന്ദിരയുടെയും കാലഘട്ടങ്ങളിൽ ഭരണഘടനയ്ക്ക് നേരെ രൂക്ഷമായ വെല്ലുവിളികളുണ്ടായി. സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പാർട്ടിയുടെയും കുടുംബത്തിന്റെയും താല്പര്യത്തിനനുസരിച്ചുള്ള ഭേദഗതികൾ ആ ഭരണഘടനയിൽ കൊണ്ടുവന്നു. സുപ്രീം കോടതി വിധികൾക്ക് പോലും മാനം നൽകാതെ അല്ലെങ്കിൽ അതിനു പോലും വില നൽകാതെയുള്ള പ്രവർത്തനങ്ങളുണ്ടായി. ഇതെല്ലാം ഉണ്ടായി അല്ലെങ്കിൽ അത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കോൺഗ്രസ് ആണ് ഇന്ന് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഭരണഘടനയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന വിമർശനമാണ് നിർമ്മല സീതാരാമൻ ഉയർത്തിയിട്ടുള്ളത്. അധികാരത്തിലിരുന്നപ്പോൾ ജുഡീഷ്യറിക്കും ഭരണഘടനയ്ക്കും യാതൊരു വിലയും നൽകിയിട്ടില്ല എന്നുള്ളത് നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടും ആ സമയത്ത് ശ്യാമപ്രസാദ് മുഖർജിയെ പോലുള്ള നേതാക്കളുടെ വാക്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുമാണ് നിർമ്മല സീതാരാമന്റെ പ്രസംഗം മുൻപോട്ട് പോകുന്നത്. ഒരു കുടുംബത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രം നടന്നു എന്ന് നിർമ്മല സീതാരാമൻ നിരവധി ഘട്ടങ്ങളിൽ എടുത്തു പറയുകയുണ്ടായി. മുൻപ് സൽമാൻ റുഷ്ദിയുടെ പുസ്തകം നിരോധിച്ചവരാണ് ഇന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന കോൺഗ്രസ്. അവർ അധികാരത്തിലിരുന്നപ്പോൾ അവർക്കിഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിന് ഇഷ്ടമില്ലാത്തതിനെല്ലാം നിരോധിച്ചുകൊണ്ടും അതിനടിച്ചമർത്തിക്കൊണ്ടുമായിരുന്നു മുൻപോട്ട് പോയത്. അത്തരം വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ടാണ് ഭരണഘടന ശക്തിപ്പെട്ടത് എന്നുള്ളതാണ് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുന്നത്. നിർമ്മല സീതാരാമന്റെ പ്രസംഗം തുടരുകയാണ്. അതിനുശേഷം ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ സംസാരിക്കും. ഇന്നും നാളെയുമാണ് ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച, മറ്റ് സഭാ നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് അത് മാറ്റിവെച്ചുകൊണ്ട് പ്രത്യേക ചർച്ച രാജ്യസഭയിൽ നടക്കുന്നത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി ലോക്സഭയിൽ ഭരണഘടനയോടനുബന്ധിച്ച ഭരണഘടനയുടെ വാർഷികത്തോടനുബന്ധിച്ച പ്രത്യേക ചർച്ച നടന്നിരുന്നു. രോഹിണി.
ജിഷ്ണു, നമുക്കറിയാം ഭരണഘടനയിന്മേലുള്ള ചർച്ച ലോക്സഭയിൽ നടന്നപ്പോൾ പ്രധാനമന്ത്രി ശക്തമായ ഭാഷയിൽ തന്നെയാണ് കോൺഗ്രസിനെതിരെ പ്രതികരിച്ചത്. ഇപ്പോൾ പ്രത്യേക ചർച്ച രാജ്യസഭയിൽ എത്തി നിൽക്കുമ്പോഴും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു വയ്ക്കുന്നത് കോൺഗ്രസ് ഭരണഘടനയ്ക്ക് നൽകിയ മൂല്യം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അധികാരത്തിലിരുന്നപ്പോൾ എത്രമാത്രം മോശമായിട്ടാണ് ഭരണഘടനാ വിരുദ്ധ പ്രവൃത്തികൾ ചെയ്തത്. ഭരണഘടനയ്ക്ക് വില നൽകാതിരുന്ന കോൺഗ്രസുകാർ ഇപ്പോൾ അതിനുവേണ്ടി സംസാരിക്കാനുള്ള വാദമുയർത്തുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി ലോക്സഭയിൽ നേരിട്ടതുപോലെ തന്നെ രാജ്യസഭയിലും ഏൽക്കേണ്ടി വരികയാണ്.
തീർച്ചയായും, കാരണം മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തികൾ മറന്നുകൊണ്ടാണ് കോൺഗ്രസ്, പ്രത്യേകിച്ച് രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പാർലമെന്റിലും പുറത്തും ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുന്നതും ഭരണഘടനയുടെ പകർപ്പ് പോക്കറ്റിലിട്ട് നകർന്നുകൊണ്ട് അതിന് ഭരണഘടനയ്ക്ക് നിലവിലെ സർക്കാർ, മോദി സർക്കാർ വില നൽകുന്നില്ല എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ കോൺഗ്രസ് സർക്കാരുകൾ ഇരുന്നപ്പോഴുണ്ടായിട്ടുള്ള ആ വെല്ലുവിളികൾ, ഭരണഘടനയ്ക്ക് നേരെ ഉയർന്നിട്ടുള്ള വെല്ലുവിളികൾ ഓരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് അതിന്റെ ആ സമയത്ത് ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് നേരത്തെ ലോക്സഭയിലും ഇപ്പോൾ രാജ്യസഭയിൽ നിർമ്മലാ സീതാരാമന്റെയും പ്രസംഗം. കാരണം അത്രയധികം വെല്ലുവിളികൾ മുൻ മുൻകാലങ്ങളിൽ മുൻകാലത്ത് രാജ്യത്ത് ഭരണഘടന നേരിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഭരണഘടനാ മൂല്യങ്ങളെ മുഴുവൻ വെട്ടിനിരത്തിക്കൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും കോൺഗ്രസ് സർക്കാരായിരുന്നു. അതിനു മുൻപ് നെഹ്റുവിന്റെ കാലത്ത് നടത്തിയിട്ടുള്ള ഭേദഗതികൾ ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിർമ്മലാ സീതാരാമനും നേരത്തെ ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കിരൺ റിജിജും അനുരാഗ് സിംഗ് ഠാക്കൂറും ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ സംസാരിച്ചതും. ഒപ്പം കിരൺ റിജിജു ചൂണ്ടിക്കാട്ടിയ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം എന്നുള്ളത്, മുൻകാലങ്ങളിൽ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമോ അതല്ലെങ്കിൽ അധികാരം വേണമോ എന്ന ചോദ്യത്തിനെല്ലാം, അത്തരം ചോദ്യങ്ങൾ ഉയർന്നപ്പോഴെല്ലാം അധികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾക്ക് ഒരു ഒരു വിലയും നൽകാതെയാണ് കോൺഗ്രസ് മുൻപോട്ട് പോയത് എന്ന് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ നിർമ്മലാ സീതാരാമനും സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. ബി ആർ അംബേദ്കർ രൂപീകരിച്ച അദ്ദേഹം മുൻപോട്ട് വെച്ച ആശയങ്ങൾ പലതും കോൺഗ്രസ് തകർത്തെറിയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നെഹ്റുവിന്റെ കാലത്തും ഇന്ദിരയുടെ കാലത്തും മുൻപ് കോൺഗ്രസ് സർക്കാരുകൾ ഇരുന്ന കാലത്ത് ഭരണഘടനയുടെ ആശയങ്ങൾക്ക് അതീതമായി, ഭരണഘടനയ്ക്ക് അതീതമായുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തുണ്ടായി. അത് മറന്നുകൊണ്ട് വീരവാദം മുഴക്കരുത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന് നേരെ ആ നിർമ്മലാ സീതാരാമൻ ഉന്നയിച്ചിട്ടുള്ളത്.
രോഹിണി.
ജിഷ്ണു, സമാധാനപരമായി തന്നെ ചർച്ച പുരോഗമിക്കുന്ന കാഴ്ചകളാണോ കാണാൻ സാധിക്കുന്നത്? രണ്ട് ദിവസത്തെ ചർച്ച, അതിന് മറുപടി പ്രസംഗമായി അവതരിപ്പിക്കുന്നത് ആഭ്യന്തരമന്ത്രിയാണ് എന്നും അറിയാൻ കഴിയുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, നിലവിൽ സഭ സമാധാനപരമായി പുരോഗമിക്കുകയാണ്. ഇത്തരത്തിൽ രൂക്ഷ വിമർശനം നിർമ്മല സീതാരാമന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെക്കുന്നുണ്ട് എങ്കിൽ പോലും സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് രാജ്യസഭയിൽ ബഹളം മുൻപോട്ട് പോയിട്ടില്ല. കാരണം പ്രത്യേക ചർച്ചയാണ്. അതിൽ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ എന്ന പോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾക്കും സംസാരിക്കാനുള്ള അവസരമുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസം രാജ്യസഭയിൽ സഭാ നടപടികൾ നിർത്തിവെക്കാനുള്ള പ്രതിഷേധത്തിലേക്കോ ബഹളത്തിലേക്കോ കടക്കില്ല എന്നുള്ളതാണ്, പ്രതിപക്ഷം കടക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യസഭയിൽ നടക്കുന്ന ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ചർച്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പ്രസംഗം നടത്തും എന്നുള്ളതാണ് നിലവിൽ അറിയിക്കുന്നത്. കാരണം ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആദ്യം സംസാരിക്കുക അമിത്ഷായാണ് എന്ന് അറിയിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് മറ്റു പരിപാടികളിൽ ഛത്തീസ്ഗഡിൽ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ കഴിഞ്ഞ ദിവസം പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് ഇന്നിപ്പോൾ നിർമ്മല സീതാരാമൻ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. മറുപടി പ്രസംഗം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തും. ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം നമുക്ക് മുൻപിലുണ്ട്. ഭരണഘടനാ മൂല്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് മുൻപോട്ട് പോയിരുന്നത് എന്ന വാക്യങ്ങളോടുകൂടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടും എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. ഒപ്പം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ജെ പി നദ്ദ രാജ്യസഭയിൽ സംസാരിക്കും. ഭരണപക്ഷത്തെ ആ മറ്റു പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷത്തെയും പ്രധാനപ്പെട്ട നേതാക്കളും രാജ്യസഭയിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. രോഹിണി.
ശരി ജിഷ്ണു, ഭരണഘടനാ ചർച്ച രാജ്യസഭയിൽ പുരോഗമിക്കുകയാണ്. ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.